പുറപ്പാട് മുപ്പത്തിയെട്ടാം അധ്യായം. അവൻ കരുവേലത്തടി കൊണ്ട് ഹോമബലിപീഠമുണ്ടാക്കി. അതിൻ്റെ നീളം അഞ്ചു മുഴം, അതിൻ്റെ വീതി അഞ്ചു മുഴം, സമചതുരം. അതിൻ്റെ ഉയരം മൂന്ന് മുഴം. അവൻ അതിൻ്റെ നാല് മൂലകൾക്കും മീതെ കൊമ്പുകളുണ്ടാക്കി. അതിൽ നിന്നുള്ള തുടർച്ചയായിരുന്നു അതിൻ്റെ കൊമ്പുകൾ. അവൻ അത് പിച്ചള പൊതിഞ്ഞു. ബലിപീഠത്തിൻ്റെ എല്ലാ ഉപകരണങ്ങളും, അതായത് പാത്രങ്ങൾ, കോരികകൾ, താലങ്ങൾ, മുൾക്കരണ്ടികൾ, അഗ്നികലശങ്ങൾ എന്നിവ അവനുണ്ടാക്കി. അതിൻ്റെ ഉപകരണങ്ങളെല്ലാം പിച്ചള കൊണ്ട് നിർമ്മിച്ചു. അവൻ പിച്ചള വലയുടെ നിർമ്മിതിയായ ഒരു ചട്ടടുപ്പ് ബലിപീഠത്തിനു വേണ്ടി അതിൻ്റെ വക്കിനു കീഴിൽ താഴേക്കായി അതിൻ്റെ പകുതി വരെ ഉണ്ടാക്കി. പിച്ചളച്ചട്ടടുപ്പിൻ്റെ നാല് അഗ്രങ്ങളിലും അതിൻ്റെ തണ്ടുകൾക്ക് കുഴകളായി നാല് വളയങ്ങൾ വിളക്കിച്ചേർത്തു. അവൻ കരുവേലത്തടി കൊണ്ട് തണ്ടുകളുണ്ടാക്കി. അവ പിച്ചള പൊതിഞ്ഞു. ബലിപീഠത്തിൻ്റെ വശങ്ങളിലുള്ള വളയങ്ങളിലൂടെ തണ്ടുകൾ കടത്തി. അവ കൊണ്ട് അത് സംവഹിക്കുന്നതിനു വേണ്ടിയായിരുന്നു ഇത്. പലകകൾ കൊണ്ട് അകംപൊള്ളയായി അവൻ അതുണ്ടാക്കി. സമാഗമകൂടാരവാതിൽക്കൽ ശുശ്രൂഷിച്ചിരുന്ന പരിചാരികമാരുടെ പിച്ചളക്കണ്ണാടികൾ കൊണ്ട് അവൻ പിച്ചളക്ഷാളനപാത്രവും അതിൻ്റെ പിച്ചള പീഠവും നിർമ്മിച്ചു. അവൻ അങ്കണം നിർമ്മിച്ചു. തെക്ക് വശത്ത് അങ്കണത്തിൻ്റെ മറകൾ പിരിച്ച ചണം കൊണ്ടുള്ളത് നൂറ് മുഴം, അവയുടെ തൂണുകൾ ഇരുപത്, പിച്ചള കൊണ്ടുള്ള അവയുടെ പാദകുടങ്ങൾ ഇരുപത്. തൂണുകളുടെ കൊളുത്തുകളും അവയുടെ പട്ടകളും വെള്ളി. വടക്ക് വശത്ത് നൂറ് മുഴം, അവയുടെ തൂണുകൾ ഇരുപത്, പിച്ചള കൊണ്ടുള്ള അവയുടെ പാദകുടങ്ങൾ ഇരുപത്, തൂണുകളുടെ കൊളുത്തുകളും അവയുടെ പട്ടകളും വെള്ളി. പടിഞ്ഞാറ് വശത്ത് മറകൾ അമ്പത് മുഴം, അവയ്ക്ക് തൂണുകൾ പത്ത്, അവയുടെ പാദകുടങ്ങൾ പത്ത്, തൂണുകളുടെ കൊളുത്തുകളും അവയുടെ പട്ടകളും വെള്ളി. ഉദയദിശയിലേക്ക് കിഴക്ക് വശത്തിന് അമ്പത് മുഴം, പതിനഞ്ച് മുഴം മറകൾ ഒരു ഭാഗത്തേക്ക്, അവയുടെ തൂണുകൾ മൂന്ന്, അവയുടെ പാദകുടങ്ങൾ മൂന്ന്. അങ്കണകവാടത്തിന് അപ്പുറവും ഇപ്പുറവുമുണ്ടായിരുന്നതിൽ രണ്ടാമത്തെ ഭാഗത്തിന് മറകൾ പതിനഞ്ച് മുഴം, അവയുടെ തൂണുകൾ മൂന്ന്, പാദകുടങ്ങൾ മൂന്ന്. ചുറ്റുമുള്ള അങ്കണമറകളെല്ലാം പിരിച്ച ചണം കൊണ്ടുള്ളതായിരുന്നു. തൂണുകൾക്കുള്ള പാദകുടങ്ങൾ പിച്ചളയും തൂണുകളുടെ കൊളുത്തുകളും പട്ടകളും വെള്ളിയുമായിരുന്നു. അവയുടെ മകുടങ്ങൾ വെള്ളി പൊതിഞ്ഞവയും അങ്കണത്തിൻ്റെ എല്ലാ തൂണുകളും വെള്ളിപ്പട്ട കെട്ടിയവയുമായിരുന്നു.
അങ്കണകവാടവിരി നീല, ധൂമ്ര, കടും ചുമപ്പ് നൂലുകളും പിരിച്ച ചണവും കൊണ്ടുള്ള ചിത്രത്തുന്നൽപ്പണിയായിരുന്നു. നീളം ഇരുപത് മുഴം, ഉയരം അതായത് വീതി അങ്കണമറകൾക്ക് സമാനം അഞ്ചു മുഴം. അവയ്ക്ക് തൂണുകൾ നാല്, അവയുടെ പിച്ചളപ്പാദകുടങ്ങൾ നാല്, അവയുടെ കൊളുത്തുകൾ വെള്ളിയും അവയുടെ മകുടങ്ങളും പട്ടകളും വെള്ളി പൊതിഞ്ഞവയുമായിരുന്നു. ആലയത്തിൻ്റെയും ചുറ്റുമുള്ള അങ്കണത്തിൻ്റെയും എല്ലാ കുറ്റികളും പിച്ചളയായിരുന്നു. സാക്ഷ്യഫലകത്തിൻ്റെ വാസസ്ഥാനമായ ആലയത്തിൻ്റെ വസ്തുവിവരപ്പട്ടികകൾ ഇവയാണ്. മോശയുടെ നിർദ്ദേശപ്രകാരം പുരോഹിതനായ അഹറോൻ്റെ മകൻ ഇത്താമറിൻ്റെ കൈകാര്യത്തിൽ ലേവ്യരുടെ സേവനമായി ഇത് തയ്യാറാക്കപ്പെട്ടു. കർത്താവ് മോശയോട് കൽപ്പിച്ചവയെല്ലാം യൂദാഗോത്രത്തിൽപ്പെട്ട ഹൂറിൻ്റെ പുത്രൻ ഊറിയുടെ മകനായ ബസാലേൽ നിർമ്മിച്ചു. അവനോടൊപ്പം ദാൻ ഗോത്രത്തിൽപ്പെട്ട അഹിസാമാക്കിൻ്റെ പുത്രൻ കൊല്ലപ്പണിക്കാരനും നെയ്ത്തുകാരനുമായ ഓഹോലിയാബും ഉണ്ടായിരുന്നു. അവൻ നീല, ധൂമ്ര, കടും ചുമപ്പ് നൂലുകളുടെയും ചണത്തിൻ്റെയും ചിത്രത്തുന്നൽക്കാരനുമായിരുന്നു. വിശുദ്ധസ്ഥലത്തിൻ്റെ മൊത്തം ജോലിയിൽ പണിക്ക് വിനിയോഗിക്കപ്പെട്ട ആകെ സ്വർണം വിശുദ്ധസ്ഥലത്തെ തൂക്കപ്രകാരം ഇരുപത്തൊമ്പത് താലന്ത് എഴുന്നൂറ്റി മുപ്പത് ഷെക്കൽ കാണിക്ക സ്വർണം ആയിരുന്നു. സമൂഹത്തിലെ കാനേഷുമാരിയിൽ ഉൾപ്പെട്ടവരുടെ വക വെള്ളി വിശുദ്ധസ്ഥലത്തെ തൂക്കപ്രകാരം നൂറ് താലന്തും ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തഞ്ച് ഷെക്കലുമായിരുന്നു. കാനേഷുമാരി അനുസരിച്ച് ഇരുപതും അതിനുമേലും വയസ്സുള്ള എല്ലാവർക്കും ആറു ലക്ഷത്തി മൂവായിരത്തി അഞ്ഞൂറ്റി അമ്പത് പേർക്ക് പ്രതിശീർഷ വിഹിതം ഒരു ബെക്ക ആയിരുന്നു. അതായത് വിശുദ്ധസ്ഥലത്തെ തൂക്കപ്രകാരം അര ഷെക്കൽ. വിശുദ്ധസ്ഥലത്തിൻ്റെ പാദകുടങ്ങളും തിരശീലയുടെ പാദകുടങ്ങളും വാർക്കുന്നതിന് നൂറ് താലന്ത് വെള്ളി വേണ്ടിവന്നു. പാദകുടമൊന്നിന് ഒരു താലന്ത് വീതം. നൂറ് താലന്തിന് നൂറ് പാദകുടങ്ങൾ. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തഞ്ച് ഷെക്കൽ കൊണ്ട് തൂണുകൾക്ക് കൊളുത്തുകളുണ്ടാക്കി. അവയുടെ മകുടങ്ങൾ പൊതിയുകയും അവ മുറുക്കുകയും ചെയ്തു. കാണിക്കയായ പിച്ചള എഴുപത് താലന്തും രണ്ടായിരത്തി നാനൂറ് ഷെക്കലുമായിരുന്നു. അവൻ അതുകൊണ്ട് നിർമ്മിച്ചത് സമാഗമ കൂടാരവാതിലിൻ്റെ പാദകുടങ്ങളും പിച്ചള ബലിപീഠവും അതിൻ്റെ പിച്ചള ചട്ടടുപ്പും ബലിപീഠത്തിൻ്റെ എല്ലാ ഉപകരണങ്ങളും ചുറ്റുമുള്ള അങ്കണപാദകുടങ്ങളും അങ്കണകവാടത്തിൻ്റെ പാദകുടങ്ങളും ആലയത്തിൻ്റെ എല്ലാ കുറ്റികളും ചുറ്റുമുള്ള അങ്കണത്തിൻ്റെ എല്ലാ കുറ്റികളുമായിരുന്നു.